ഏറ്റുമാനൂർ ശ്രീ മാരിയമ്മൻ കോവിലിൽ നാൽപ്പത്തിയൊന്ന് മഹോത്സവത്തിനോടനുബന്ധിച്ച് നടന്ന പ്രസിദ്ധമായ മഞ്ഞൾ നീരാട്ട് ഭക്തിസാന്ദ്രമായി. വാർപ്പുകളിൽ തിളച്ചുമറിയുന്ന മഞ്ഞൾ പാൽ ക്ഷേത്ര കോമരങ്ങൾ സ്വന്തം ശരീരത്തിലേക്ക് കവുങ്ങിൻ പൂക്കുല കൊണ്ട് അഭിഷേകം ചെയ്ത് ഉറഞ്ഞുതുള്ളി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്ന അത്യപൂർവമായ ചടങ്ങാണ് മഞ്ഞൾ നീരാട്ട്. ഏറ്റുമാനൂർ ശ്രീ മാരിയമ്മൻ കോവിലിൽ നടന്ന പ്രശസ്തമായ മഞ്ഞൾ നീരാട്ട് ഭക്തിസാന്ദ്രമായി. ആയിരക്കണക്കിന് ഭക്തരാണ് രാവിലെ മുതൽ ദർശനത്തിനായി ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്ര ചടങ്ങുകൾ പതിവ് പോലെ രാവിലെ ആരംഭിച്ചു. തുടർന്ന് ശ്രീമാരിയമ്മയ്ക്ക് മഞ്ഞൾ നീരാട്ട് നടന്നു. പ്രധാന വഴിപാടായ മുഴുവാർപ്പ് മഞ്ഞൾ നീരാട്ടിന്റെ ചടങ്ങുകൾക്ക് ശേഷം മറ്റു ഭക്തജനങ്ങൾ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം ഭക്തർ മഞ്ഞൾപ്പൊടി സമർപ്പിച്ച് പ്രത്യേകം സജ്ജീകരിച്ച അഞ്ച് വലിയ വാർപ്പുകളിലെ മഞ്ഞൾപ്പാൽ തിളപ്പിച്ച് ക്ഷേത്ര കോമരങ്ങൾ ഉറഞ്ഞുതുള്ളി തിളച്ച മഞ്ഞൾപ്പാൽ കവുങ്ങിൻ പൂക്കുല കൊണ്ടും സ്വന്തം കൈകൾ കൊണ്ടും സ്വശരീരത്തിൽ അഭിഷേകം നടത്തി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്ന ചടങ്ങാണ് മഞ്ഞൾ നീരാട്ട്.
വേതാളമേ വേതാളമേ എന്നു മൂന്നു വിളി കൊടുത്തമ്മ. വേതാളമേ വേതാളമേ എന്നു മൂന്നു വിളി കൊടുത്തമ്മ. ആരാണെന്റെ നാമം ചൊല്ലി എഴുതായി വന്നു വിളിക്കുന്നത്? ആരാണെന്റെ നാമം ചൊല്ലി എഴുതായി വന്നു വിളിക്കുന്നത്? വണങ്ങട നീ വേതാളമേ, വണങ്ങി നിന്റെ ചുമൽ തരിക. വണങ്ങട നീ വേതാളമേ, വണങ്ങി നിന്റെ ചുമൽ തരിക. ചുമൽ കൊടുപ്പാൻ വേതാള.
Mutharamma, Pechiyamma, Umamaheswari, Sankaranarayana Swami, മൂല പിതൃഭൈരവൻ, വീരഭദ്രസ്വാമി, മാടസ്വാമി, കറുപ്പസ്വാമി എന്നിവരാണ് ക്ഷേത്ര കോമരങ്ങൾ. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതമെടുത്താണ് മഞ്ഞൾ നീരാട്ടിനായി കോമരങ്ങൾ ഒരുങ്ങുന്നത്. ക്ഷേത്രത്തിലെ നാൽപ്പത്തിയൊന്ന് മഹോത്സവത്തിന്റെ സമാപന ദിവസമാണ് പ്രശസ്തമായ മഞ്ഞൾ നീരാട്ട് നടന്നത്. തന്ത്രിമുഖ്യൻ മുണ്ടകോടി ഇല്ലത്ത് ബ്രഹ്മശ്രീ എം വി ദാമോദരൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ മുട്ടത്തുമന ഇല്ലത്ത് എം കെ ശ്രീകുമാർ നമ്പൂതിരി എന്നിവർ ക്ഷേത്ര ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. മഞ്ഞൾ നീരാട്ടിന്റെ സമാപനത്തെ തുടർന്ന് ഓഡിറ്റോറിയത്തിൽ പ്രസാദമൂട്ടും നടന്നു. നൂറുകണക്കിന് ഭക്തർ ദേവിയുടെ അനുഗ്രഹം തേടി മഞ്ഞൾ നീരാട്ട് മഹോത്സവത്തിൽ പങ്കാളികളായി. President P Pramod Kumar, secretary P P Vinayakumar, treasurer P K Ramesh, vice president M C Murugan, P H Pradeep, M G Prasad, Aneesh Mohan എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. I four U news, Ettumanoor.